ഞാൻ അതിൻ്റെ കുഴപ്പം സ്വർണ്ണക്കൊമ്പ.
ഉം. വല്ല രണ്ട് പവനെങ്ങാനും വെക്കാനുള്ളതല്ലയോ അവിടെ ഇവിടെ? ഞാൻ പറഞ്ഞതാ.
ചേട്ടൻ ഇവിടെ ഇരുന്ന് ഉറങ്ങാതെ ഇവിടെ ഇരിക്കാനാ.
എൻ്റെ അമ്മേ,
ഞങ്ങൾ പറഞ്ഞ രണ്ട് പവൻ വെക്കാൻ. അത് ചെയ്യത്തില്ല.
ഒരു ചപ്പന്റെ കയറി എടുക്കാം.
നമ്മളെയൊന്നും തീരെ വിശ്വാസമില്ല ശ്യാമളെ.
എൻ്റെ അമ്മേ ദേവി, എൻ്റെ പൊന്നിന് പുറത്താമേ. നമ ശിവായ ശിവായ നമ ശിവായ നമ. അത് പെട്ടെന്ന് എടുക്കത്തില്ല.
വെച്ചോ.
പിന്നെ ഇട്ട് അതിന്മേൽ സിമെന്റ് കിട്ടിയോ?
അയ്യോ,
പിന്നെ അതിന് പറഞ്ഞ ഭർത്താവ് പറഞ്ഞ ഒരു രണ്ട് പവൻ ഏതെങ്കിലും വെക്കണമെന്ന്. സ്വർണ്ണക്കമള വെച്ചത്.
സ്വർണ്ണക്കോമള വെച്ചോ?
ഓ പിന്നെ
പിന്നെ ഇന്നലെ കിടന്ന് അങ്ങ് പറച്ചിൽ കേട്ടു, അയ്യോ ഇവിടെ കൊടുത്തു വെട്ടിയില്ല, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ഏയ്
ഇങ്ങ് വരണ,
നിക്ക്, പിടിക്ക് വെച്ചിട്ട് അകത്ത് കയറി തൊടുന്ന്
ഇങ്ങ് വാ.
ഞാനത് അവിടുന്നേ കൊണ്ടുവന്ന.
കയറുക, കയറി വാ.
അയ്യോ എൻ്റെ പെണ്ണുമ്പിള്ള കിടന്നുണ്ടങ്ങ് പറച്ചിലായിരുന്നു.
രണ്ട് സൈഡ് സ്ട്രോങ് ആകാൻ നിൽക്കണം. കൊച്ചേട്ടാ തൊട്ടാലും മതി കേട്ടോ, നാല് പേരാ പിടിക്കണ്ടേ.
അതങ്ങനെ അത് ഓണി എന്തോ അതങ്ങനെ കിടക്കും. ഞാൻ ഇങ്ങോട്ട് കയറി ഞാൻ
നിൽക്കടാ അങ്ങനെ ഞാൻ പറയാം, നീ മണ്ടയ്ക്കല്ലേ നിൽക്കുന്നത്.
ആ അങ്ങനെ
അയ്യോ,
എന്തോ
ദേ മുട്ടി, ഞാൻ വീഴാൻ ഭാവിച്ചു.
എടാ സാജേട്ടാ അവിടെ സൈർ ഇവിടെ നിൽക്കണം സ്ട്രോങ് ആയിട്ട്. അവിടെ നിന്നില്ല, അവിടെ നിന്നില്ല, കുഴപ്പമില്ല.
സ്ട്രോങ്ങായിട്ട് അവിടെ നിന്നോ.
സൈർ സെന്റർ പിടിച്ചാൽ മതി. പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ,
നീ നിന്നോ.
നമ്മുടെ മനസ്സിൽ
ആ പിടിച്ചോ,
ഉം.
അടുക്കളയാ
പിടിക്കടാ, പൊക്കടാ.
വർക്കിംഗ് കറക്റ്റ്.
അത് രണ്ടായിരം ഒക്കെ പൊക്കടാ, പൊക്ക് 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 പൊക്ക്, നേരാക്ക്. നിങ്ങൾ അങ്ങോട്ട് നേരാക്കാം,
ബെഡ്റൂമോ അതും ഒരു ബെഡ്റൂം
അങ്ങോട്ട് ഇടാം.
ബാത്റൂം
രണ്ടാളെടുക്കാം. നീ കാറ് കെട്ട്, നീ ഒരാൾ പിടി, നീ പിടിച്ചോ, രണ്ടുപേരും പിടി, നീ കാറ് കെട്ട്.
കറക്റ്റ് കറക്റ്റ് ഞാൻ പിടിച്ചോളാം.
ഹാള്
പിടിക്കണം. ഓ Correct correct.
വലിയ ഹാളാണ്. Dining table വന്നപ്പം
അങ്ങനെ അവനക്ക് അറിയത്തില്ല.
ഉം.
ഇത്ര ഇടയിൽ നല്ല അടുക്കളയിൽ
എന്താ പിന്നെ സമയം?
ഉം.
സമയം എന്തായി?
വെട്ടി കളഞ്ഞിട്ടാ.
ആ സമയം പറഞ്ഞ മമ്പ്യാതി പറഞ്ഞ സമയമായി ഒമ്പത് ഇരുപതായി, ഒമ്പത്
കാറ് കെട്ട്.
ഇരുപതായോ?
ഇരുപത്തഞ്ചായി,
ഒമ്പത് ഇരുപതായോ?
ഇരുപത്തി
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ചായോ? അത് കുഴപ്പമില്ല. പുള്ളി പറഞ്ഞ ഒമ്പത് പതിനേഴ് കഴിഞ്ഞിട്ട് തിരുവേനി പറഞ്ഞ കാര്യമാണ്.
ഒന്ന്. ഹലോ,
ഏത് സമയത്ത്?
ഒമ്പത് പതിനേഴ് കഴിഞ്ഞ്
ആ
കത്തി കത്തി ഞാൻ ശാന്തൊക്കെ ഇടാൻ പറ.
പതിനേഴിനകത്ത് ഏത് സമയവും കൊള്ളാം. അപ്പോൾ പിന്നെ വേറെ നേരത്തെ വന്ന ആശാരി പറഞ്ഞു അത് വേറെ ഇരുപത് ഇരുപത്.
ശാന്തൊക്കെ ഇട്ടെല്ലാം റെഡിയാക്കാൻ പറ. മക ടൈറ്റ് ചെയ്ത് കെട്ടിക്കോ.
അമ്മേ നാരായണ.
നേരെ പിടിയണ്ണ, ലോക്ക് ഇങ്ങോട്ട്
ഇല്ല ഇല്ല ഇല്ല, അവിടെ
അല്ല, ഇത് ലെവല് ചെയ്യണം.
അങ്ങോട്ട് അടി. അല്ല അതല്ല പിടിക്കുന്ന അങ്ങോട്ട് വലി മക,
അവിടെ അങ്ങോട്ട് വലിച്ചു പോയില്ല.
വലി വലി പറയാ, വലി വലിക്കടാ. ആ വലി, രണ്ട് കമ്പെടുത്ത് വിടാം. നീ കുറച്ചിങ്ങോട്ട്, നീ കുറച്ചിങ്ങോട്ട് വിട്ടോ. ഇത് പോകുന്നുണ്ട്, പോകുന്നുണ്ട്.
പോതു കരകള വെക്കായിരുടാ. ഇപ്പൊ നിങ്ങൾ ഇനി വിടും. ആ ചേർത്ത് കുറച്ചുകൂടി തൂക്കണേടാ. എറണാകുളത്തൂടെ ഒന്ന് ഒന്ന് പോ. പോയി വെച്ച് നോക്കില്ല അവിടെ ഒരു വര.
ഏ ഏ മണിയാ, കട്ട എന്ന് ഒരു കട്ട.
കട്ടയ്ക്ക് പറഞ്ഞു തരുന്ന ഓർഡർ ചെയ്യണം. ആ കട്ട അങ്ങനെ കിട്ടൂല.
ആഹാ, ചുമ്മാ ഇവിടെ കാണും കിട്ടുന്ന ക
നേരത്തെ പൈസ കിട്ടും.
റെഡിയായതാ.
അഡ്വാൻസ് ഇങ്ങോട്ട് പിടി.
ഏ മണിയാ, ഇവിടെ കാണും കിട്ടുന്ന
എന്തോ
അങ്ങോട്ട് കറക്റ്റ് ചെയ്യടാ.
കട്ട മേടിച്ചിരുന്നാൽ കുഴപ്പമില്ലായിരുന്നു.
രണ്ട് കറക്റ്റ് ചെയ്യും.
ഇപ്പോൾ പണി അങ്ങ് നടക്കും.
ലൈൻ ഇടും.
ഒരു ലോഡ് കട്ട അവർക്ക്.
ആ, അതേ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
അതല്ല, ഈ മൺ പോലെ ഒരു കട്ട വരും.
അത് ഈ താഴെ എടുത്ത് വീഡിയോ കാണിക്കുമല്ലോ, താഴെ ഇടുമ്പോൾ
മക്കായി അത് താഴെ ഇവിടെ ഇടി കുറച്ച് തൂക്കണേ.
പൊടിയത്തില്ലത്.
ഡാ ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി ഇടി അവിടെ ഇടി. മണ്ണ് വരച്ചിട്ടില്ല കേട്ടാ. വരച്ചാ
പിന്നെ അത് ഇച്ചിരി തണുപ്പൊക്കെ ഉള്ളതാ.
ആ, അതാ വലിയ ഉദ്ദേശം അതാണ്.
ഇനി ആ ലൈന് കണക്കായി എടുത്ത് ഇങ്ങോട്ട് ഇടി.
പക്ഷെ അതിക്ക് വരണ്ടേ, അതാ പ്രശ്നം.
ഇവിടെ കറക്റ്റ് ലൈൻ എടുത്ത് കറക്റ്റ് ലൈൻ അവിടെ അത് കറക്റ്റാന്നോ?
ഒരു ഒരു പരാതിയുണ്ട്.
ലൈന് കറക്റ്റാന്നോ?
ബാക്കി എല്ലാ വീടും വെച്ചാൽ നൂറ് കൊടുത്ത് ഇങ്ങോട്ട്.
ആ അതല്ലേ ലൈന് ശരിയല്ലേ? ആ വിട്ടാ ഈ ചട്ടി മാറ്റാ ഇതാ.
ഏ ഞാൻ രാവിലെ ആറു മണിക്ക് മുമ്പേ ഇങ്ങോട്ട് ഒരിടത്തും പോയി, പേരവില്ലേലും പോയി.
അയ്യോ, സ്വർണ്ണ എന്റെ ഓമനെ. ആ അന്നേക്കെ കൊണ്ടുപോ.
അവിടെ പറയുന്നവർക്ക് പറഞ്ഞാൽ മതി.
അല്ല, സ്വർണം കൊണ്ടുപോയില്ല. ഇച്ചിരി സ്വർണം ഇടണമായിരുന്നു. ഇവിടെ തുക്കട പിന്നെ ഇരിപ്പുണ്ടായിരുന്നു.
ശുക്രനെ അവിടെ വെച്ചാൽ മതി.
ചട്ടി മാറ്റി തൂക്ക്
ഞാൻ മോനെയായിട്ടും
ഞാൻ പറഞ്ഞു.
നോക്കണം, തൂക്ക് നോക്ക്
ഓന്റെയായിട്ടും മരുമ ഭാര്യയായിട്ടും ഈ ഇങ്ങനെയുള്ള ആയിട്ട്
എന്നാ ഭാര്യയോട് പറയണ്ടായിരുന്നോ? ആ, ഭാര്യയോട്
തൂക്ക് നോക്ക്,
ഞാൻ പറഞ്ഞു, ഇന്നലെ പറഞ്ഞു.
പറഞ്ഞു.
പറഞ്ഞു വിട്ടിട്ട് എങ്ങനെയാണ് ഞാൻ അരേ ഇങ്ങോട്ട് ഇരിക്കാൻ. ഇന്നലൊക്കെ അങ്ങനെ പറയുമ്പോ അത്
രണ്ട് തൂക്ക് നോക്ക്. മാമ ഇதை നോക്കി, ഇത് വലിച്ചോണ്ടി വരും. നോക്കി ഇവിടെ നോക്ക്.
അതിന്റെ കാര്യമില്ല. ഞാൻ ഇതുവരെയൊക്കെ ചെയ്യേണ്ട പോലെ കിട്ടിയില്ല.
പിടി, ആ പിടി.
ഇല്ല, സ്വർണ്ണം ഞാൻ ഞങ്ങളുടെ വീട്ടിൽ സ്വർണ്ണമൊന്നും ഇട്ടില്ലേ.
നാണയം അവിടെ നാണയം ഇട്ടു.
ഇത് വലി വെക്കാം.
ഒരു ചെറിയ
ഇവിടെ സ്വർണം മേടിക്കാൻ കാശില്ല, അന്നേരം ഇടുന്നേ.
കാശില്ല.
കറക്റ്റല്ലേടാ?
ഞാൻ പോയത് എന്റെ ആചാര്യ പറഞ്ഞു, എനിക്കറിയത്തില്ല.
ഒരു ചട്ടി തട്ടണം അല്ലയോ?
സ്വർണം പണ്ടൊക്കെ ഇടുന്നുണ്ട്.
ശരിയല്ലേടാ?
ഒരു മണിമാലയുടെ ഒരു മുത്ത്,
ഒരു ഇച്ചിരി.
കറക്റ്റ്. ഇதை പിടി മക്ക.
അഞ്ച് രൂപ നാണയം ഭൂമിക്കകത്തില്ല. അത് നോക്കി ആ പോയി. അതാണ് എനിക്ക് രണ്ടും കൂടെ വേണ്ടെന്ന് ആശാരി.
പിടി മക്കാ, ഇதை പിടി.
നമ്മളത് ഉദ്ദേശിച്ചത് അത് പിന്നെ നമ്മൾ.
ടാൻ മോ ടാൻ.